എന്റെ വിക്രം മോൻ ഇങ്ങോട്ട് വന്നേ, ഞാൻ പെഡിഗ്രി കൂടാതെ ചിക്കൻ കാലും കൂടെ വാങ്ങിച്ചടാ.
അയ്യോ ചിക്കൻ കാലം ഞാൻ എപ്പോ വന്നു ചോദിച്ചാ മതി.
എടാ നിങ്ങളൊക്കെ കണ്ടോ, എന്റെ വിക്രം മോനാണ് ഇതിൽ ഏറ്റവും ബെറ്റർ. ഞാൻ വിളിച്ചപ്പോ അവൻ വന്ന് കണ്ടില്ലേ?
അതെ, ഇത് ഞാൻ തന്നെയാണ് ബെറ്റർ. വേഗം എനിക്ക് ചിക്കൻ കാല് വാങ്ങിച്ചാ.
ഡി സുന്ദരി, നീ ഇങ്ങോട്ട് വന്നേ.
ഓ പിന്നെ നീ പറയുമ്പോഴേക്ക് ഞാൻ അങ്ങോട്ട് വരാൻ നിൽക്കല്ലേ. ഞാൻ പോയിട്ട് കണ്ണാടിയിൽ എന്റെ മുഖം ഒന്നും കൂടി നോക്കട്ടെ. മേക്കപ്പ് ഒക്കെ റീടച്ച് ചെയ്യാനായിട്ട് തോന്നുന്നുണ്ട്.
ആ ബെസ്റ്റ്. ഇത് ഏത് കഷ്ടകാലം പിടിച്ച നേരത്തെ ആ പട്ടീനെ എനിക്ക് തെരഞ്ഞെടുക്കാൻ തോന്നിയത്? ഓ തെറ്റിപ്പോയി, ഞാനല്ലല്ലേ ആ പട്ടിയാണല്ലേ എന്നെ തെരഞ്ഞെടുത്തത്. എന്റെ ഒരു കഷ്ടകാലം. ഇതല്ലെങ്കിൽ അപ്പൊ ജിന്നേട്ടൻ കാട്ടിയ അഹങ്കാരം കണ്ടപ്പോഴേ ഞാൻ പ്രതീക്ഷിച്ചതാ ഇങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ. എന്നാ നിനക്ക് അപ്പൊ തന്നെ പറഞ്ഞൂടെ ഞാൻ ആ പട്ടീനെ വേണ്ടാന്ന് പറയില്ലേന്നോ? അത് പറഞ്ഞ ജിന്നേട്ടൻ ഇങ്ങനെ അനുഭവിക്കാൻ എനിക്ക് കാണാൻ പറ്റൂ. നെക്സ്റ്റ് ഗെയിം പട്ടിയെ കൂട്ടിൽ കയറ്റുക. ഏ അതതിന് ഞങ്ങൾ കേട്ടണ പട്ടി എടുത്ത് കേറൂലേ? അതല്ല, നിങ്ങൾ പറയുമ്പോ പോയി പട്ടി കയറണം, അല്ലാതെ പട്ടി കയറരുത്. ആ ഓക്കെ ഓക്കെ, അത്രേ ഉള്ളൂ. ഡാ ഹാരി, വേഗം പോയി കൂട്ടി കയറിക്കേ.
ഞാൻ പോയി കേറൂല, അതിന് വേണ്ടി ഇത്ര ഒച്ചറിന്റെ കാര്യമുണ്ടോ?
ഏ ഇത് ഇത്ര പെട്ടെന്ന് കേറിയോ? എന്റെ ഹാരി കേറി. വിക്രം ഹാരി കേറി കണ്ടില്ലേ? വേഗം പോയി കൂട്ടി കേറ്.
അതിന് ഹാരിന്റെ കൂട് വലുതാണ്, എന്റെ ചെറുത്, എനിക്ക് പോണ്ട.
അതൊന്നും പറഞ്ഞ പറ്റില്ല, ഹാരി വലുതല്ലേ, നീ ചെറുതല്ലേ, വേഗം പോയി നിന്റെ ചെറിയ കൂട്ടുകാരടാ.
ഇല്ല.
ദേ ഞാൻ തരാ പറഞ്ഞ പെഡിഗ്രിയും ചിക്കൻ കാലൊക്കെ വേണ്ടാന്ന് വെക്കിട്ടോ.
ഓ കണ്ണിച്ചോറില്ലാത്ത ദുഷ്ട, ഞാൻ പോയി കേറാം.
ഏ അങ്ങനെയാണ് ഗുഡ് ബൈ. പപ്പു മോനെ വേഗം പോയി കൂട്ടിക്കേറ്.
പറ്റൂല പപ്പ, എന്റെ കൂട് ചെറുതാ.
അതൊന്നും പറഞ്ഞാ പറ്റില്ല, വേഗം പോയി കൂട്ടിക്കേറ്.
അതെന്താ ഹാരിക്ക് മാത്രം വലുതാ, എന്റെ കൂട് ചെറുതാ, ഞാൻ കേറൂല.
പപ്പു നല്ല കുട്ടിയല്ലേ, കേറ് പ്ലീസ്.
ഓ ഓക്കെ ഓക്കെ.
സുന്ദരി വേഗം കൂട്ടിക്ക് കേറടി, കൂട്ടിൽ കേറിയ വെയിൽ കൊള്ളൂല.
ഓ പിന്നെ നീ ഒന്ന് പൊയ്ക്കേ, വീട്ടിൽ കയറാൻ പറഞ്ഞിട്ട് ഞാൻ കേറിയിട്ടില്ല, അപ്പഴാണ് കൂട്ടില്. നീ പറയണൊന്നും ഞാൻ കേൾക്കൂലടാ.
ഈ പന്നി പട്ടിനി ഷോ കഴിയുമ്പത്തേക്ക് ഞാൻ തട്ടും തോന്നുന്നുണ്ട്.
അർജുനെ പോയാ കൂട്ട് കയറിക്കേ. എനിക്കൊന്നും വേഗം അവിടെ നിന്നോണ്ട്. അതൊന്നും പറഞ്ഞ പറ്റില്ല, നിനക്കുണ്ടാക്കിയ കൂടാ, വേഗം പോയി കേറ്. ഈ കൂടോ എനിക്കുണ്ടാക്കിയ കൂടോ? ഇതൊന്നും എന്റെ വലുപ്പത്തിന് പറ്റില്ല, നിന്റെ വലുപ്പത്തിന് പറ്റുള്ളൂ. നീ പോയി കേറിയിരുന്നോ, ഞാൻ പോവാ.
എന്ത് അപമാനിക്കുന്നു എന്നെ? ഇങ്ങനെ അപമാനിക്കാൻ മാത്രം ഞാൻ എന്ത് തെറ്റാ ഇവരോട് ചെയ്തേ?
എന്റെ ജൂലിമോള് പോയിട്ടാ കൂട്ടി കേറിക്കേ. ഏത് കൂടാ ഡാഡി? ദേ കാണാ മഞ്ഞ കൂട്. ഓ അതോ, ഓക്കെ ഡാഡി, ഞാൻ കേറിക്കോളാം. പക്ഷെ ഡാഡി ഇതിനുള്ളിൽ തിന്നൊന്നുമില്ലല്ലോ. അതൊക്കെ ഡാഡി തരങ്ങോട്ട് വാ.
ദേ രതീഷേ, പോയ ചോപ്പ് കൂട്ടി കേറിക്കേ.
ഏത് ഈ ചോപ്പിലോ? ഇതിലൊന്നും എന്നെ കൊള്ളൂല.
എന്നാ വെള്ളേ കേറ്.
അത് വേണമെങ്കിൽ ഞാൻ കേറാം. ഇനിയോ? ഇനി നീ ഒരു കാര്യം ചെയ്യ്, നീ ആ മഞ്ഞയിലും കൂടെ കേറ്. അയ്യടാ, ഇവനീ പറയുമ്പോ പറയുമ്പോ കൂട് മാറിക്കളയാൻ ഞാൻ ആരാ കുപ്പീന്ന് വന്ന പട്ടിഭൂതോ?